നമസ്കാരം. റഫേൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിന് മുന്നോടിയായി ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങളിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. ഇരുപത്തി അഞ്ചോളം സ്ഥലങ്ങളിലാണ് ഇസ്രായേൽ ഇതിനോടകം കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള ഹമാസിൻ്റെ പല പ്രധാന കേന്ദ്രങ്ങളും വ്യോമസേനയുടെ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. മാത്രവുമല്ല, നിരവധി ഹമാസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നൽകുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. തങ്ങളെ ആക്രമിക്കാനൊരുങ്ങിയ ഒരു വലിയ സംഘം ആയുധധാരികളെ ഇസ്രായേൽ സൈന്യം വധിച്ചു എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. റഫായിലെ ഒഴിപ്പിക്കൽ നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കിയാൽ മാത്രമേ ഹമാസിൻ്റെ പ്രധാന നേതാക്കളെ പിടിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ മേഖലയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും മധ്യ ഗാസയിലും ദക്ഷിണ ഗാസയിലുമാണ് ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തുന്നത്. ഇവിടം കേന്ദ്രീകരിച്ച് തന്നെയാണ് ഹമാസിൻ്റെ പല പ്രധാനപ്പെട്ട ബ്രിഗേഡുകളും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ തെളിവ് ഇതിനോടകം തന്നെ ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസ് നേതാവ് yahya sinwar തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ട വാർത്ത ഇസ്രായേൽ സൈന്യത്തിനെ ആകെ അമ്പരപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇയാളെ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് yahya sinwar തെരുവുകളിൽ ഇറങ്ങി നടന്ന് ആളുകളുമായി സംസാരിച്ചു എന്നുള്ളത് ഇനിയും അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. എങ്കിൽ പോലും ഇയാൾ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും ഇല്ല എന്ന് മനസ്സിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഏതോ ഭൂഗർഭ അറയ്ക്കുള്ളിൽ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികളെ മറയാക്കി ജീവിക്കുന്നു എന്നാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ ആകെ ഹമാസിൻ്റെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളും ഒക്കെ തകർത്ത് തരിപ്പണമാക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ സേന ഇപ്പോൾ അതിൻ്റെ പ്രാഥമിക ലക്ഷ്യമായി ആരംഭിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇരുപത്തഞ്ചോളം കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം നമുക്ക് ഊഹിക്കാൻ കഴിയാവുന്നുള്ളതേ ഉള്ളൂ. അതിരൂക്ഷമായ രീതി തന്നെയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിലും ഇസ്രായേൽ സൈന്യം ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേർക്ക് ആക്രമണം നടത്തുക എന്നുള്ളത് ഉറപ്പായി. ഇത്രയധികം ആക്രമണം ഒരുമിച്ച് നടത്തുക, അതായത് ഇരുപത്തഞ്ചോളം സ്ഥലങ്ങളിൽ ഒരുമിച്ച് ബോംബാക്രമണം നടത്തുക എന്നുള്ളത് സാധാരണഗതിയിൽ ഇസ്രായേൽ സൈന്യം അങ്ങനെ ചെയ്യുന്നതല്ല. ചില സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരത്തെ നടത്താറുള്ളതെങ്കിൽ പോലും ഇപ്പോൾ ശക്തമായ തോതിൽ തന്നെ ആക്രമണം നടത്തി ഹമാസ് നേതാക്കളെ പരമാവധി കൊന്നൊടുക്കി yahya sinwar ഉൾപ്പെടെയുള്ളവരെ ജീവനോടെ അല്ലാതെയോ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വൻതോതിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് ഇസ്രായേൽ സൈന്യം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. മധ്യ ഗാസയിൽ ഹമാസ് തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന പല കെട്ടിടങ്ങളും ഈ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഒരു പക്ഷേ ധാരാളം തീവ്രവാദികളും ആ കെട്ടിടങ്ങൾ തകർത്തതിനോടൊപ്പം കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് കണക്കാക്കുന്നത്. ഇവിടങ്ങളിലൊക്കെ തന്നെ വിമാനവേധ തോക്കുകളും റോക്കറ്റ് ലോഞ്ചറുകളുമൊക്കെ തന്നെ വൻതോതിൽ ഹമാസ് വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും ഇത് തന്നെയായിരിക്കും ഇസ്രായേൽ സൈന്യം ആവർത്തിക്കുക എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ മറ്റ് രാജ്യങ്ങൾ സിറിയയിലും ലെബനനിലുമൊക്കെയുള്ള ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിലേക്കും ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്താൻ തന്നെയാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്.